ശബരിമല തീർത്ഥാടനത്തിന് മതനിരപേക്ഷ കേരളത്തിൽ വിശ്വാസികൾക്കിടയിൽ മാത്രമല്ല എല്ലാ കേരളീയരിലും വലിയൊരു സ്ഥാനമുണ്ടാകും. എരുമേലി എന്ന് പറയുന്നത് ഇവിടുത്തെ മതസൗഹാർദ്ദത്തിന്റെ ഏറ്റവും വലിയ പ്രതീകമാണ്. ഇവിടെ തീർത്ഥാടനത്തിനെത്തുന്ന അയ്യപ്പൻ ഭക്തരെ ഇവിടുത്തെ വാവര് പള്ളി കൂടി സന്ദർശിച്ചിട്ടാണ് തീർത്ഥാടനം പൂർത്തിയാക്കുക. ഈ തീർത്ഥാടകർക്കുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഒരുക്കണം. ഇപ്പോൾ ഞാൻ സംസാരിക്കുന്ന എരുമേലി ക്ഷേത്രത്തിന് തൊട്ടടുത്ത് 15 കോടി രൂപയുടെ കിഫ്ബി ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ് തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. ഇതുപോലെ പമ്പയിലും മറ്റ് കേന്ദ്രങ്ങളിലുമെല്ലാം ഇടത്താവളങ്ങൾ, മാലിന്യ സംസ്കരണ പ്ലാന്റുകൾ ഇവയൊക്കെ നമുക്കുണ്ടാക്കേണ്ടതുണ്ട്. ശബരിമലയുടെ പ്രവേശന കവാടമാണ് പന്തളമെന്ന് പറയാം. എരുമേലി പോലെ തന്നെ പ്രധാനപ്പെട്ടൊരു കേന്ദ്രം. അവിടുത്തെ സൗകര്യങ്ങൾ വിപുലീകരിക്കേണ്ടതുണ്ട്. തിരുവാഭരണ പാത നവീകരിക്കേണ്ടതുണ്ട്. എല്ലാറ്റിലുമുപരി എരുമേലിയിൽ നിന്നും പന്തളത്ത് നിന്നും ഇന്റർസ്റ്റേറ്റ് ബസ് സർവീസുകൾ ഉറപ്പുവരുത്തേണ്ടതുണ്ട്. ഇത്തരത്തിൽ ഈ രണ്ട് നഗരങ്ങളെയും ശബരിമലയുമായിട്ട് ഏറ്റവും ബന്ധപ്പെട്ട് കിടക്കുന്ന നഗരങ്ങളുടെയും സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിന് കൃത്യമായ ഒരു പരിപാടിക്ക് രൂപം നൽകും. 3 വമ്പൻ പശ്ചാത്തല സൗകര്യ പ്രൊജക്റ്റുകളാണ് ശബരിമലയുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നത്. വിമാനത്താവളം, ശബരി റെയിൽപാത, പിന്നെ സമാന്തര MC റോഡിന് സമാന്തരമായിട്ടുള്ള ദേശീയപാത. ഈ 3 പശ്ചാത്തല സൗകര്യ പ്രൊജക്റ്റുകളും പത്തനംതിട്ടയുടെ മുഖച്ഛായ മാറ്റാൻ പര്യാപ്തമാണ്. അവയുമായിട്ട് ബന്ധപ്പെടുത്തി പന്തളം, എരുമേലി, അതുപോലെ റാന്നി എല്ലാ പട്ടണങ്ങളുടെയും സൗകര്യങ്ങളും കമ്മ്യൂണിക്കേഷനും ട്രാൻസ്പോർട്ട് ബന്ധങ്ങളും നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. എരുമേലിയിൽ ഒരു റിംഗ് റോഡ് അത്യന്താപേക്ഷിതമാണ്, ഒഴിവാക്കാൻ പറ്റാത്ത ഒന്നാണ്. ഇത്തരത്തിൽ ശബരിമലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പത്തനംതിട്ടയുടെ വികസനത്തെക്കുറിച്ച് ആലോചിക്കുമ്പോൾ നമുക്ക് ഉയർന്നു വരുന്ന ഒന്നാണ് നമ്മുടെ മുന്നിൽ പമ്പ ആക്ഷൻ പ്ലാൻ. പമ്പയെ എങ്ങനെ പുനരുദ്ധരിക്കാം, അതിന്റെ വൃഷ്ടി പ്രദേശത്തെ എങ്ങനെ സംരക്ഷിക്കാം, അതിന്റെ നീരൊഴുക്ക് ആവാഹശേഷി എങ്ങനെ വർദ്ധിപ്പിക്കാം, പമ്പയിലേക്ക് വരുന്ന ചെറുപുഴകൾ 16 എണ്ണം അവയെങ്ങനെ മാലിന്യ വിമുക്തമാക്കാം, അതിനെ എങ്ങനെ ഇവയുടെ നീർത്തടങ്ങളിൽ ശുചിത്വം ഉറപ്പുവരുത്താം, ഇതെല്ലാം സമഗ്രമായ ഒരു പമ്പ ആക്ഷൻ പ്ലാനായിട്ട് അവതരിപ്പിക്കേണ്ടതുണ്ട്. ഇത്രയും ചെയ്തു കഴിഞ്ഞാൽ മൂന്നാമതായിട്ട് വരുന്നതാണ് ഇവയുമായി ബന്ധപ്പെട്ടുള്ള ടൂറിസം വികസനം. പത്തനംതിട്ടയിലെ വാസ്തു ശൈലി മാത്രമല്ല, ഇൻടാഞ്ചിബിളായിട്ടുള്ള കൾച്ചറൽ ഹെറിറ്റേജും ഇവിടുത്തെ പള്ളിയോടങ്ങൾ, പടയണി കോലങ്ങൾ, മറ്റ് സാംസ്കാരിക പ്രദർശനങ്ങൾ, പുണ്യസ്ഥലങ്ങളായിട്ടുള്ള അമ്പലങ്ങൾ, കൺവെൻഷൻ കേന്ദ്രങ്ങൾ, ഇവയെല്ലാം വലിയ വിപുലമായൊരു ടൂറിസം സർക്യൂട്ടിലേക്ക് കൊണ്ടുവരിക. ഇത്തരത്തിൽ നോക്കുമ്പോഴാണ് ശബരിമല പത്തനംതിട്ടയുടെ വികസനത്തിന്റെ മർമ്മസ്ഥാനമായിട്ട് മാറുന്നത്. അത്തരത്തിലുള്ള സമഗ്ര പരിപാടി ആവിഷ്കരിച്ച് നടപ്പാക്കുന്നതിന് മുൻകൈയെടുക്കും.